വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Kalikavu മേഖല SKSSFന്റെ നേതൃത്വത്തിലുള്ള വിഖായ ഇഫ്താർ ടെന്റ് തുടങ്ങി. ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് റംലാൻ 1 മുതൽ തുടങ്ങിയ ഇഫ്താർ ടെന്റ് 30 വരെ തുടരും. നോമ്പ് തുറക്കാൻ സൗകര്യം ഒരുക്കിയുള്ള ഇഫ്താർ ടെന്റ് നിരവധി യാത്രക്കാർക്കും ദീർഘദൂര ബസ് ജീവനക്കാർക്കും വിവിധ കടകളിൽ ജോലി ചെയ്യുന്നവർക്കും വളരെയധികം ആശ്വാസം പകരുന്നതാണ്. കഴിഞ്ഞ 3 വർഷങ്ങളിലായി ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് SKSSF Kalikavu മേഖല വിഖായ സമിതിയുടെ നേതൃത്വത്തിൽ നിരവധി സുമനസ്സുകളുടെ സഹായത്തോടെ ഇഫ്താർ ടെന്റ് നടന്നുവരുന്നുണ്ട്.
റമദാൻ സഹനം സമർപ്പണം എന്ന ക്യാമ്പയിനാണ് ഈ വർഷം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കേരളത്തിലുടനീളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി വിഭാഗമായ SKSSF വഴിയാത്രക്കാർക്കും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളും അങ്ങാടികളും കേന്ദ്രീകരിച്ച് നടത്തുന്ന ഇഫ്താർ ടെൻറ്റ് അൽഹംദുലില്ലാ നാലാമത്തെ വർഷം നമ്മുടെ കാളികാവ് ജംഗ്ഷനിലും വളരെ മനോഹരമായി നടത്താൻ നമുക്ക് സാധിച്ചു. അതിനും അതുമായി സഹകരിച്ച ഒരുപാട് സുമനസ്സുകളുണ്ട്. ഇതിലെ ഈ സമയങ്ങളിൽ നോമ്പ് തുറക്കാൻ വീടുകളിൽ എത്താൻ പ്രയാസപ്പെടുന്ന പലർക്കും ഇത് വലിയൊരു ആശ്വാസമാണ്.
SKSSF മേഖലാ ഭാരവാഹികൾ നേതൃത്വം നൽകി. മേഖലയിലെ 30ഓളം യൂണിറ്റ് പ്രവർത്തകരും നിശ്ചിത ദിവസങ്ങളിൽ ഇഫ്താർ ടെന്റിൽ സേവനത്തിനായി എത്താറുണ്ട്. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.